പൗരസ്ത്യ കൽദായ സുറിയാനി സഭയുടെ ആർച്ച് ബിഷപ്പ് മാർ അപ്രേം മെത്രാപ്പൊലീത്തയുടെ കബറടക്ക ശുശ്രൂഷകൾ നാളെ നടക്കും. തൃശൂർ കുരുവിളയച്ചൻ പള്ളിയിൽ ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് കബറടക്ക ശുശ്രൂഷകൾ നടക്കുക. 64 വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിൽ 56 വർഷമാണ് അദ്ദേഹം സഭയെ നയിച്ചത്. ആത്മീയാചാര്യൻ, സഭാതലവൻ, സാംസ്കാരിക നേതാവ്, ഗ്രന്ഥകർത്താവ് എന്നിങ്ങനെ ബഹുമുഖ വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു മാർ അപ്രേം മെത്രാപ്പൊലീത്ത. തൃശൂർ മർത്തമറിയം വലിയ പള്ളിയിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുന്ന ഭൗതിക ദേഹത്തിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി.
പൗരസ്ത്യ കൽദായ സുറിയാനി സഭ വളരെ പുരാതനമായ ഒരു സഭ കൂടിയാണ്. ഒരുപാട് പാരമ്പര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സഭ കൂടിയാണ്.
സതീശൻ ആദരാഞ്ജലികൾ അർപ്പിച്ചു.
സഭയുടെ മേലധ്യക്ഷ സ്ഥാനത്ത് മറ്റൊരാൾക്കും ഇരിക്കാൻ കഴിയാത്ത വണ്ണം ഇത്രയും നാൾ ഇരിക്കാൻ കഴിഞ്ഞത് വളരെ ചെറുപ്പത്തിലെ, എല്ലാവരും പുരോഹിതരാകുന്ന പ്രായത്തിലാണ് അദ്ദേഹം മെത്രോപ്പൊലിത്തയായി വാഴിക്കപ്പെട്ടത്. അത്രയും ദൈവാനുഗ്രഹമുള്ള ഒരാളായിരുന്നു തിരുമേനി. മാത്രമല്ല, അദ്ദേഹം അറിയപ്പെടുന്നത് ഒരുപാട് പുസ്തകങ്ങളാണ് അദ്ദേഹം എഴുതിയത് വിവിധ ഭാഷകളിൽ, ഇംഗ്ലീഷിലും malayalam ത്തിലും ഉൾപ്പെടെയുള്ള നിരവധി ഭാഷകളിൽ 72-ഓളം പുസ്തകങ്ങൾ. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട 2-3 പുസ്തകങ്ങൾ 50-ലേറെ ഭാഷകളിൽ, ലോകഭാഷകളിൽ വിവർത്തനം ചെയ്യപ്പെട്ടു. അപ്പോൾ ലോകം എല്ലായിടത്തും അറിയപ്പെടുന്ന ഒരു ഗ്രന്ഥകാരൻ കൂടിയായിരുന്നു. വളരെ നർമ്മത്തോടു കൂടി ജീവിതത്തെ നോക്കിക്കണ്ട ഒരാളായിരുന്നു.